ഹലോ, നമ്മളിന്ന് പോകുന്നതേ കർണാടക അതിർത്തിയിലേക്കാണ്, അതും വൈരക്കുപ്പയിലേക്ക്. ഇപ്പോൾ ഞാൻ രണ്ടാം ഗേറ്റിൻ്റെ അടുത്താണ് ഉള്ളത്, കാട്ടിക്കുളം. ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. വഴിയിലൊക്കെ ഒരു കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇന്ന് ഇന്നത്തെ ഒരു യാത്ര. പിന്നെ വിഷുവൊക്കെ ആയതുകൊണ്ട് വിഷുക്കണി ഉണ്ട് വഴിയിലൊക്കെ. നല്ല രസമാണ് ഇന്ന് കേട്ടോ. പിന്നെ കാലാവസ്ഥ നല്ല സുഖമാണ്. ഇതാ കുരങ്ങ് എന്നെയും നോക്കിയിരിക്കുകയാണ്, എന്തോ കാഴ്ചയും കണ്ട് എന്താ വേണമെന്നുള്ള ചിന്തയിലാണ് തോന്നുന്നത്. ഇവിടെ ഒരു തമിഴ് സിനിമ ഷൂട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ ബാവിലിയാണ് ഉള്ളത്, ബാവിലി പള്ളിക്കടുത്ത്. ഈ കുരങ്ങാണ് എന്നെ നോക്കി നിൽക്കുവാണ്, എന്തെങ്കിലും കൊടുത്താലോ. അപ്പോൾ ബാവിലി ഫോറസ്റ്റിൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. എൻ്റെ മുന്നിൽ കൂടെ ഇതാ ഒരു കാറിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇതാ ഇവിടെ ഒരു പള്ളി കണ്ടോ. ഇവിടെ കൊല്ലത്തിൽ പെരുന്നാളാണ് കേട്ടോ ഭയങ്കരമായിട്ട്. ഈ മരം തന്നെ അറിയപ്പെടുന്നൊരു മരമാണ് കേട്ടോ. ബാവിലി ടൗണിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ ഈ പാലം കടന്ന് വേണം നമ്മൾക്ക്. ഈ കാണുന്നൊരു പാലമാണ് അപ്പുറത്ത് കർണാടകവും ഇപ്പുറം കേരളവും. അപ്പോൾ ഇവിടെ ഭയങ്കര ചെക്കിംഗ് ആണ് കേട്ടോ. എക്സൈസ് ഭയങ്കര ചെക്കിംഗ് ആണ് ഇവിടെ എപ്പോഴും. വണ്ടികളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വലത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ കേരളം പോലെ അല്ല കേട്ടോ കർണാടക. ഇവിടുത്തെ കൃഷി എന്നൊക്കെ പറഞ്ഞാൽ അതിമനോഹരമായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഏർമാടമൊക്കെ നല്ല രസത്തിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നല്ല അതിമനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ പറ്റ മോശമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, റോഡിൽ കണ്ടോ ലൈൻ കണ്ടോ, അവിടെ ബൾബ് എപ്പോഴും കത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ കറണ്ട് ഫ്രീ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു മിനിറ്റ് കത്തിയ കറണ്ട് ബില്ല് പിന്നെ അട അടച്ചേ പറ്റുള്ളൂ. പിന്നെ ഇവിടുത്തെ വീടുകളൊക്കെ നല്ല രസത്തിലാണ് കേട്ടോ. ഓട് ഇട്ട വീടെല്ലാം നല്ല രീതിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നല്ല അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഹലോ, നമ്മളിപ്പോഴേ വൈരക്കുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അത് minnalmurali യുടെ ലൊക്കേഷനിൽ. അപ്പോൾ ഈ വൈരക്കുപ്പ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അക്കരെ കേരളമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കിടക്കണമെങ്കിൽ ഒരാൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ നല്ല രസമായിരിക്കും യാത്ര തോണിയിൽ. അപ്പോൾ ഞാനൊന്ന് അക്കരയ്ക്ക് പോയി വരാം. പത്ത് രൂപ ടിക്കറ്റ് ചാർജ് കൊടുത്താൽ എന്താ, സന്തോഷത്തോടെ നമുക്ക് തോണിയിൽ കയറി ഒരു യാത്ര തന്നെ ചെയ്യാം. അപ്പോൾ എന്നെ കാത്തിരിക്കുകയാണ് കേട്ടോ ആ ചേട്ടൻ. നാല് പേര് മാത്രം പോരാന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ തോണി കയറി കേട്ടോ. എനിക്ക് നല്ലൊരു പേടിയുണ്ട്, തോണി മറിയുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. എന്നാൽ നല്ല രസമുണ്ട് കേട്ടോ. എന്നെ ഇങ്ങനെ കറക്കുവാണ്. ഓ, എന്ത് രസമാണ്, എന്താണ് പറയേണ്ടതെന്ന് എനിക്കൊന്നും തോന്നുന്നില്ല. അതിമനോഹരമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ എല്ലാ കാര്യങ്ങളും.
ഇപ്പം നമ്മൾ പെരിക്കല്ലൂരാണ് ഉള്ളത്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഒരു ചേട്ടനെ കണ്ടുപിടി. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സെൽവരാജ്, തോണിക്കടത്തുകാരനാണ്.
ആ.
രണ്ട് സംസ്ഥാനങ്ങളെ ആ, അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് കബനിപ്പുഴ. കബനിപ്പുഴയിൽ ഇത് കേരളത്തിൽ പെരിക്കല്ലൂര്, തൊട്ടക്കരെ കർണാടകത്തിൻ്റെ ബൈരക്കുപ്പ. ബൈരക്കുപ്പ ഇപ്പം ഈ രണ്ട് സംസ്കാരങ്ങൾ, അതായത് ബൈരക്കുപ്പ കൂടുതൽ ഒരു എൺപത് ശതമാനം പോപ്പുലേഷൻ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ കേരളത്തിലേക്കാണ് കാർഷിക വൃത്തിക്ക് വരുന്നത്. അപ്പോൾ ഈ തോണി കടന്നാണ് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, അവിടുത്തെ നിരവധി കുട്ടികൾ നമ്മുടെ കേരളത്തിലെ പെരിക്കല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നുണ്ട്. നിരവധി വെച്ചാൽ ഒരു പത്ത് നൂറ്റമ്പതോളം കുട്ടികൾ ഡെയിലി വന്നു പോകുന്നുണ്ട്. അവർക്കൊക്കെ ഇവിടെ ഞാൻ കടത്തുകാരനാണ്. ഇപ്പോൾ ഈ വർഷങ്ങളായിട്ട് ഇവിടെ ഈ ഭാഗത്ത് കടത്ത് തൊഴിൽ ചെയ്യുന്നു. പക്ഷേ കുട്ടികൾക്ക് ഞങ്ങൾ കടത്ത് തൊഴിലുകാർ ഫ്രീ ആയിട്ടാണ് ഞങ്ങളുടെ വക സൗജന്യമായ യാത്രയാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ നിരവധി യാത്രക്കാർ, ടൂറിസ്റ്റുകൾ എല്ലാവരും വന്നു പോകുന്നവർ വളരെ ഏരിയയാണ്.
ടൂറിസ്റ്റ്.
അത് മാത്രമല്ല, പിന്നെ പല പല സിനിമകൾ ന്റെ ലൊക്കേഷൻ ഈ ഈ ഭാഗങ്ങളെല്ലാം പല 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 സിനിമകളുടെയും ലൊക്കേഷനായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് ഷൂട്ട് ചെയ്തേതാ?
ലാസ്റ്റ് ഷൂട്ട് ചെയ്തതിൻ്റെ പേര് കൃത്യമായിട്ട് അറിയില്ല. സിദ്ദീഖ്, ഇപ്പം നസീർ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ അഭിനയിച്ച ഒരു പടമാണ് ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് പോയത്.
ഇവിടെ ഷൂട്ട് ചെയ്തത് minnalmurali അല്ലേ ഏറ്റവും ഹിറ്റായത്?
അതിന് അല്ല, അതിന് പുറത്തിറങ്ങിയതിൽ ഹിറ്റായത് minnalmurali, പിന്നെ മോഹൻലാൽ അഭിനയിച്ച ഫോട്ടോഗ്രാഫറുണ്ട്, മമ്മൂട്ടിയുടെ സ്കൂൾ ബസ്സുണ്ട്, മമ്മൂട്ടിയുടെ പിന്നെ ഒരു ചിത്രമുണ്ട്.
ഫോട്ടോഗ്രാഫർ, സ്കൂൾ ബസ്,
അങ്ങനെ കുറേ സിനിമകളുണ്ട് ഇവിടെ വന്നിട്ട് പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നിരവധി ചിത്രങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ ലൊക്കേഷനായിട്ട് വന്നിട്ടുണ്ട്.
പക്ഷെ കൂടുതലും പുറത്തു പോയത് മിന്നൽ മുരളിയാ.
minnalmurali മൂന്ന് മാസം ഇവിടെ സെറ്റിട്ട് ഷൂട്ട് ചെയ്തു.
ആ
ബാക്കിയൊക്കെ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു ശ്രദ്ധേയമായ കാര്യമാണ്. പിന്നെ നിരവധി യാത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അർജൻറ്റായിട്ട് ഒരു പാലം ഈ നാട്ടിലെ ആൾക്കാരുടെ ഒരു പ്രതീക്ഷയാണ്. അതിനു വേണ്ടിയിട്ട് ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി ആ പാലത്തിന് വേണ്ടിയിട്ടുള്ള മുൻനിര പ്രയത്നത്തിലേക്ക് ഞാനടക്കമുള്ള ആൾക്കാർ, ഞങ്ങൾ തോണിക്കാരാണെങ്കിൽ തന്നെ ഇവിടെ പാലം വരണമെന്നാണ് ഞങ്ങളുടെ തോണിക്കാരുടെ ആഗ്രഹം. അപ്പോൾ അതൊക്കെ വരണമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി ഈ നാട്ടിലേക്ക് എല്ലാ ഈ ചാനലുകാരനെ എല്ലാവരെയും ഈ നാട്ടിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അപ്പൊ എന്തായാലും നല്ലൊരു പാലോടെ വരും ഉറപ്പായിട്ടും.
ആ ഓക്കെ ഓക്കെ
അപ്പൊ സെൽവരാജേട്ടൻ നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
okay thank okay.
Minnal Murali cinema എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ടൊവിനോ ഇവിടുന്ന് ദാ ആ അക്കരെ നിക്കരയ്ക്ക് കയറുന്ന ആ ഒരു സീനാണ് ഇവിടെ കാണുന്നത്. ഇവിടെയായിരുന്നു ആ സീൻ എടുത്തിരിക്കുന്നത് കേട്ടോ, ഇതാ കാണുന്നത്. അപ്പൊ ടൊവിനോ ഇവിടെ വന്ന് ഇറങ്ങുന്ന ആ സീനാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അവിടെ നിന്നാണ് കയറിയത് കേട്ടോ.
ഞാനേ minnalmurali ലൊക്കേഷനിലുള്ളത് കേട്ടോ. ഇവിടെയാണ് ടൊവിനോ കടയിൽ നിന്ന് ഇറങ്ങി വരുന്ന സീന്. ഇപ്പുറത്താണ് ഉഷയോട് ഓർത്ത് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. ഈ എല്ലാ ലൊക്കേഷനും ഇവിടെ എല്ലാ സ്ഥലങ്ങളും, ബാക്കി കുറച്ച് അപ്പുറത്തും ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല. എന്നാലും ഈ കുറച്ച് ലൊക്കേഷൻ മാത്രമേ ഞങ്ങൾ ഈ ഒരു ഏരിയ മാത്രമേ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വിട പറയാണ്. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.